machambeeZziന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാനിങ്ങനെ ഇവിടെ ഇറയത്തിരുന്നുകൊണ്ടിരിക്കുമ്പോൾ ഡയാൻ ഓടി വന്നിട്ട് പറഞ്ഞു, പാപ്പ പിന്നെ ചക്കിയാൻ തോന്നുന്നു അവിടെ വീണിട്ടുണ്ട്, പിന്നെ അവിടുന്ന് എന്റെ ചോരയെല്ലാം വരുന്നുണ്ട്, ചെറിയ കുട്ടിയല്ലേ. അവൻ വേഗം ഓടി വന്നിട്ട് ഇവിടെ വന്നിട്ട് പറഞ്ഞ്, ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കിയാന്ന് പറയാൻ കാരണം നമ്മളെ മുന്നേ നമുക്കൊരു ടവറിന്നൊരു പിന്നെ പരുന്തിനെ വീണ് കിട്ടിയിട്ട് നമ്മളതിനെ ഇവിടെ കൊണ്ടുവന്ന് നല്ല ഫുഡെല്ലാം കൊടുത്ത് എല്ലാം റെഡിയാക്കി, നല്ല അപകട നിലയിലുണ്ടായി. പക്ഷെ നമ്മളെല്ലാം നല്ല റെഡിയാക്കി അതിനെ നമ്മൾ തുറന്നു വിട്ടിരുന്നു. അപ്പോൾ അത് ഇവിടുത്തെ മരത്തിലെല്ലാമായിട്ട് പിന്നെ ഇവിടെ വരും, പിന്നെ ഭക്ഷണം കഴിക്കും, പോകും. അങ്ങനെ അപ്പോൾ കുറച്ച് കാലമായിട്ട് അങ്ങനെ കാണില്ലായിരുന്നു. പക്ഷേ ഇന്നലെ വീണ്ടും പിന്നെ നമ്മൾ ആ തോടിന്റെ അരക്ക് പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, അതിന്റെ ഒച്ചയെല്ലാം കേട്ടിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിച്ചു ചക്കിക്ക് എന്തോ ഒരു അപകടം പറ്റിയിട്ട് അന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓടിപ്പോയി നോക്കിയത്. നോക്കുമ്പോൾ പെട്ടെന്ന് നനഞ്ഞിട്ട് ആകെ മഴയിലെല്ലാം 2-3 ദിവസത്തെ മഴയെല്ലാം നനഞ്ഞ് കുളിച്ചിട്ടാണ് ഉണ്ടായത്. അപ്പം പിന്നെ നല്ല അവശ നിലയിലാണ്, ഭക്ഷണമൊന്നും കിട്ടാണ്ട് ചെറിയ കുട്ടിയാണ്. അപ്പോൾ നമുക്ക് അതിന്റെ വീഡിയോയിലേക്ക് പോകാം. എവിടെയാണ് ഞാനേ? ചക്കി ഇന്നലെ ആടുന്നിരുന്നു കരയുന്നിട ഞാനെ കുറേ ദിവസമായി കാണാതെ. എവിടെയാണ്?
ആളെ കണ്ട്. അല്ല, അതാ ആടുണ്ട്.
എവിടെ വാ? അതാണേ അവിടെ കിടന്നിട്ടതാ.
ചാവാൻ കിടക്കുന്നു. ഫസ്റ്റ് ഇവളാ കണ്ടേ.
ഇതാണ് ബിന്ദു ചക്കി തന്നെ അല്ലേ? ഇതാ, ചക്കി എവിടെ ഇതാ? അതന്നെ എന്തോ കാക്കയെങ്ങാൻ കൊത്തിയിട്ടിട്ട് അങ്ങോട്ടാ. അയ്യോ ചക്കി ഇവിടുന്ന് കൊത്തുവാമോ? കുറേ ആയില്ലേ കാണാതെ. ചക്കി തന്നെയല്ലേ ഇത്? അല്ല അല്ല, ചക്കിയല്ല, വേറെ ഏതോ ആണ്. ഇത് ചെറിയ കുഞ്ഞാണല്ലേ? അയ്യോ, ഞാൻ പക്ഷെ ചക്കിയാണ്.
വെള്ള കളറില്ലല്ലോ.
പിടിച്ചോ. ചക്കിയല്ല കേട്ടാ ഇത്, സംഭവം വേറെ ഏതോ ഒരു ചെറിയ കുട്ടി വീണതാ. ഞാൻ പക്ഷെ നടന്ന് പെട്ടെന്ന് കണ്ടിട്ട് ഇന്നലെ ചക്കീനെയും പരുതി നടക്കുന്ന ബിന്ദു കുറേ ഇങ്ങോട്ട് ചക്കി വരാത്തത് കൊണ്ട് അതിനെയും പരുതി നടക്കുന്നതാണ്. അപ്പോൾ ഇത് കിടന്ന് മഴയത്ത് സംഭവം വീണിട്ട് ആകെ മഴയെല്ലാം നനഞ്ഞ് ഇടങ്ങാറായിട്ടാണ് ഉള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ എന്നാൽ ഇത് എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകാല്ലേ? നമ്മളാ പഴയ കൂടുമില്ലല്ലോ അല്ലേ? അയ്യോ, ദാ അതിന്റെ കിടപ്പ് കാണുമ്പോൾ തന്നെ എന്തോ ഒരു സങ്കടം തോന്നുന്നത്. ഫുള്ള് നനഞ്ഞ് പണിയായിട്ട് പറക്കാനൊന്നും കഴിയില്ല, ചെറിയ കുട്ടിയാ. നമുക്ക് തൽക്കാലം കാടേനാക്കിയ കൂട്ടിലങ്ങാട്ടാക്കല്ലേ? മഴയത്ത് വീണ് ഇപ്പം തോട്ടിന്റെ വെള്ളമൊക്കെ ഉള്ളത്. അല്ല, ചക്കി ഇന്നലെ ഇരുന്ന് മേലെ നിന്നിരുന്നു കരിന്നിട്ട് എനിക്ക് നമ്മളിങ്ങനെ പറഞ്ഞിന്നല കുറേ സ്ഥലം ഇങ്ങോട്ട് വരാതെ.
ഇത് ചെറിയ കുട്ടിയാണ്. ഇത് എടുക്ക് സനു, എടുക്കടാ. ഇങ്ങനെ അങ്ങനെ പിടിക്ക്. ഇല്ല, കൊത്തൊന്നുമില്ല, ചെറിയ കുട്ടിയാണ്. രണ്ട് ചിറക് പിടിച്ചെടുത്തോ. കൊത്തൊന്നുമില്ല, ചെറിയ കുട്ടിയാണ് സനു. കൊത്തൂലടാ, എടുത്തോ. രണ്ട് ചിറക് പിടിച്ചല്ലേ,
കൊത്തിന്ന് മോശം മതി.
തുണി ഇട്ടിട്ട് പിടിച്ചാൽ മതി, എന്നാ കുഴപ്പമില്ല. അയാനാ നിന്റെ രക്ഷകനല്ലേ? അയാനാന്ന് വേഗം വന്നിട്ട് പറഞ്ഞേ. അയാൻ ചക്കിയാന്ന് വിചാരിച്ചിട്ടാ വന്നിട്ട് പറഞ്ഞിന്. സനു ആ തുണി കഷ്ണം മേടിച്ചിട്ടാടാ.
ചക്കിയല്ല, നമ്മളെ ചക്കി പുള്ളി പുള്ളിയല്ലേ?
അല്ല, ചക്കി ഒരുപാട് വലുതായില്ലേ?
വലുതായി.
ചക്കിയൊന്നും ഇനിയൊന്നും മഴയത്തൊന്നും പോവില്ല. ഇതേതോ കൂട്ടുന്ന് വന്നിട്ട് വീണതാണ്.
പേടിച്ചു ഞാൻ. എന്നെ കടിച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരവാദി ഞാൻ.
അങ്ങനെ പൊത്തി പിടിച്ചോ.
ഒരു ചിറക് തരുവാ പ്ലീസ്.
ആ അങ്ങനെ പിടിച്ചോ, ആ അങ്ങനെ പിടിച്ചോ.
ഓ
ചെറിയതാണ്.
പോവാ നീ പോയി.
പറക്കടാ. ഓ പറന്നു. ചൂട് കുറച്ചുണ്ടല്ലേ?
ഈ മരത്തിൻ്റെ മേലെ എവിടെയെങ്കിലും ചിലപ്പം കൂട്ടുണ്ടാവും. വലിയ മരമാണ്, അപ്പോൾ ഇവിടെ എവിടെയെങ്കിലുമായിട്ട് കൂട്ടുണ്ടാവും. അപ്പം അതിൽ നിന്ന് ഈ മഴക്ക് വീണതായിരിക്കും. ഒന്നാമത് 3-4 ദിവസമായിട്ട് ഭയങ്കര മഴയല്ലേ, ഒന്നും ഭക്ഷണവും കിട്ടാണ്ട് ആകെ വിഷമിച്ചിട്ട് നിൽക്കുന്നതായിരിക്കും. ഏതോ ഈ മരത്തിൻ്റെ മേലെ നേടുന്നോ മുകളിൽ നേടുന്നോ ആണ്. കാക്കയെല്ലാം കുറേ കരയുന്നുണ്ട്. അപ്പോൾ മിക്കവാറും കാക്ക ആക്രമിച്ചിട്ട് അങ്ങനെ വീണതങ്ങനെ ആയിരിക്കും.
ഞാനല്ല വിളിക്കുന്നു.
നമ്മള് ഇതിന്റെ വീടാക്കിയാലോ?
എടാ ഇതിൻ്റെ ഉള്ളിലാക്കിയാൽ നടക്കൂല.
അവിടെ വെള്ളാവുന്നില്ലേ?
അല്ല, കുറച്ചിങ്ങോട്ടൊന്നോട്ടെ, ചിറകിലടിച്ചിട്ട് നിൽക്കണ്ടല്ലേ, കുഴപ്പമില്ല. ഈ സൈഡിലോട്ടടിങ്ങ് നിന്നോളൂ. അപ്പോൾ നമുക്ക് തൽക്കാലം ഈ കാടേൻ്റെ ഈ കൂട്ടിൽ ആക്കാം. മീനില്ലല്ലോ അല്ലേ? ആ ഇപ്പോൾ നമ്മളിപ്പോൾ നല്ല മഴയായതുകൊണ്ട് 3-4 ദിവസമായിട്ട് മീൻ മേടിച്ചിട്ടുമില്ല. അപ്പോൾ എവിടുന്നെങ്കിലും അപ്പുറത്തെ വീട്ടിൽ നിന്ന് എവിടുന്നെങ്കിലും മീനിൻ്റെ തലയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേടിച്ചുകൊണ്ട് കൊടുത്തു നോക്കാം. ഇതിപ്പോൾ നമ്മളെ തൽക്കാലം നമ്മളെ കാടേനെല്ലാം ഈ കൂട്ടിൻ്റെ അകത്താണ് ഉള്ളത്. അപ്പോൾ തൽക്കാലം ഇപ്പം വേറെ തൽക്കാലം കൂടില്ല. മുമ്പ് ചക്കീനാക്കിയ കൂട് മോശമായിട്ട് നമ്മളത് കളഞ്ഞായിരുന്നു, ഒഴിവാക്കിയായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏടിയും നമ്മളെ അടുത്ത പ്രദേശത്ത് എവിടെയെങ്കിലും ഇതേമാതിരി പരുന്തോ പക്ഷികളോ എന്തെങ്കിലും അപകടത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ സ്ഥിരം വിളിക്കുന്നത് ഒരു പതിവായി. ഇനിയിപ്പോൾ ഇവിടെ എക്സ്ട്രാ കൂട് അതിനായിട്ട് ഇവരെല്ലാം സംരക്ഷിക്കാനായിട്ട് വേണ്ടി വരും. സംരക്ഷിക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരം വെക്കാനല്ല, ഇങ്ങനെ അപകടത്തിൽ പെടുന്നവരെ നമുക്ക് പിന്നെ കാണുമ്പോൾ നമുക്കൊരു സങ്കടം, നമ്മളെ പോലുള്ള ഒരു ജീവിയല്ലേ. അപ്പോൾ അവരെ നമ്മൾ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഏറ്റവും വലിയൊരു പുണ്യമല്ലേ. അപ്പോൾ നമുക്ക് ഇവനെയും റെഡിയാക്കി എടുക്കാം. നമുക്ക് ചക്കീനെ പോലെ. ചക്കി നല്ല ആരോഗ്യവാനായിട്ടാണ് തിരിച്ചു പോയത്. പിന്നെ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇപ്പം ഇടയ്ക്കെല്ലാം ആടെല്ലാം വന്നിട്ട് ഇരിക്കുന്ന ഒച്ചയെല്ലാം കേൾക്കാം. വെച്ചിട്ട് ഒച്ചയാക്കും. ആ ഒച്ചയാക്കുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും മനസ്സിലാവും. മുമ്പെല്ലാം കുറേ കാലം ഇവിടെ പിന്നെ നല്ലോണം മീൻ വന്നിട്ട് മീൻ മേടിച്ചിട്ട് തിന്നിട്ട് പോക്കാം. ആ സമയമാകുമ്പോൾ വരും. ഇപ്പം കുറച്ച് കാലമായിട്ട് വരത്തില്ല. പക്ഷെ എന്നാലും അവിടെ നിന്ന് ഒച്ചയെല്ലാം കേൾക്കലുണ്ട്. നമ്മളതാണെന്നാണ് വിചാരിച്ചത്.
അപ്പോൾ എന്തായാലും ഇവനെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആ ഒരു മഴ നനഞ്ഞതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നമുക്കൊരു ബൾബെല്ലാം ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി കൊടുത്തിട്ട് പിന്നെ മീനെന്തെങ്കിലും കൊടുക്കാം. ഇപ്പോൾ മീനിൻ്റെ കാര്യത്തിലാണ് ഇപ്പം ഭയങ്കര പ്രശ്നമുള്ളത്. ഇപ്പോൾ പിന്നെ ടാങ്കർ അല്ല, നമ്മളെ കപ്പൽ മുങ്ങിയതിന് ശേഷമുള്ള ഇപ്പം മീനൊന്നും വരുന്നില്ലല്ലോ. അപ്പം എന്തെങ്കിലും ഇറച്ചിക്കടയിൽ നിന്ന് ഇറച്ചിയോ അങ്ങനെ എന്തെങ്കിലും ഇറച്ചീൻ്റെ എന്തെങ്കിലും വേസ്റ്റ് പീസെല്ലാം കൊണ്ട് കൊടുത്തിട്ടൊന്ന് ഇവനെ റെഡിയാക്കി എടുക്കേണ്ടി വരും. ചക്കീനെ കിട്ടിയെന്ന് വെച്ചിട്ട് കുറേ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് കാത്തും കിച്ചും ദയാൻ കൂട്ടിക്കൊണ്ടുവന്നതാണ്. കിച്ചു ചക്കിയല്ല, ചക്കീൻ്റെ വേറെ. നമ്മളും ചക്കിയാന്ന് തന്നെ വിചാരിച്ചേ, നോക്കുമ്പോൾ ചക്കിയല്ല. അയാനാന്ന് ഓടി വന്നിട്ട് പറഞ്ഞല്ലേ ഞാനേ.
തുണിയെല്ലാം വിരിച്ചിടെ കിടത്തിയിട്ടുണ്ട്. എന്തായാലും ചക്കീനെ പോലെ ഇതിനെയും നമുക്ക് ഭേദമായിട്ട് പറത്തി വിടാൻ കഴിയുമെന്ന് വിചാരിക്കുന്നേ. അപ്പോ ഈ പരുന്തിനെ ശുശ്രൂഷിക്കുന്ന ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ കൂടുതൽ വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.